Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റെസിപ്പി വീഡിയോ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഉലുവ വിളയിച്ചാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കർക്കിടക മാസമാണ്. ഈ ഒരു സമയത്ത് ഉലുവക്കഞ്ഞി അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഉലുവ വിളയിച്ചത്. ശരിക്കും കർക്കിടക മാസത്തിൽ മാത്രമല്ല, ഏതൊരു സമയത്തും നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ചും പ്രസവരക്ഷാ മരുന്നായിട്ടൊക്കെയാണ് നമ്മളിത് കഴിക്കുന്നത്. അതുപോലെ തന്നെ പീരീഡ്സ് ടൈമിലുണ്ടാകുന്ന പെയിനൊക്കെ മാറാൻ, നടുവേദന, ശരീരത്തിൻ്റെ വേദന, അതുപോലെ ശരീരം നല്ല പുഷ്ടിയാവാൻ വേണ്ടിയിട്ട്, പിന്നെ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക് മുലപ്പാലുണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. പിന്നെ അത് മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനായിട്ടും ഇത് സഹായിക്കുമേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉലുവ വിളയിച്ചത് എങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഉലുവ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഉലുവ എടുത്തിരിക്കുന്നത് നൂറ് ഗ്രാമാണ് കേട്ടോ. ദാ ഈ ഒരു കപ്പിന് അര കപ്പ് ആ ഒരളവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഈ ഉലുവ എന്ന് പറയുന്നത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും അതുപോലെ തന്നെ കൊഴുപ്പകറ്റാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഇതിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോട്ടീനും ഫൈബറും വിറ്റമിൻ സിയും നിയാസിനും ഇരുമ്പും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ നൂറ് ഗ്രാം ഉലുവയെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് ഇതൊരു എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പോൾ ഞാൻ എട്ട് മണിക്കൂർ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചതിലും ഇരട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം നൈറ്റിലിട്ടിട്ട് പിറ്റേ ദിവസം എടുക്കാം, ഒരു ഓവർ നൈറ്റ് ആ ഒരു രീതിയിൽ എടുത്താലും മതിയേ. അപ്പോഴത്തേക്ക് ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നുണ്ടല്ലോ, ഈ ഉലുവ നമ്മൾ രണ്ടോ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുതിർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കത്തില്ലേ, അപ്പോൾ ഒഴിക്കുന്ന വെള്ളമെന്ന് പറയുന്നത് നല്ല വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ വെള്ളം നമ്മളിനിയും കളയത്തില്ല, ഇതോടുകൂടി തന്നെയാണ് നമ്മളിനി ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ ഉലുവ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദാ ഞാനിവിടെ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒഴിച്ചു വെച്ചിരുന്ന വെള്ളമില്ലേ, ആ വെള്ളവും അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണേ. ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പം ഇത് വെന്ത് വരുന്ന സമയത്തിനുള്ളിൽ ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ റെഡിയാക്കാവേ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ പനഞ്ചർക്കര എടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പനഞ്ചക്കര എടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ശർക്കര എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ശർക്കര ഞാൻ പാനിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയുടെ അളവെന്ന് പറയുന്നത് മുന്നൂറ് ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ പാനിയാക്കി എടുക്കുന്ന പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഒരു അരമുറി തേങ്ങ ഇവിടെ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ.
അപ്പോൾ നമ്മുടെ തേങ്ങയും ശർക്കരപ്പാനിയും റെഡിയാകുന്ന ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഉലുവയും ദാ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടണം. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ നൂറ് ഗ്രാം ഉലുവ എടുത്തിരിക്കുന്നത് കൊണ്ടാണ് മുന്നൂറ് ഗ്രാം ശർക്കരയും അതുപോലെ തന്നെ അരമുറി തേങ്ങയും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കുറവാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചേർക്കുക, അല്ല കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇനി ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം വേണം കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരുന്ന ഉലുവയില്ലേ, അത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പേ റെഡിയാക്കി വെച്ചിരുന്ന ശർക്കര പാനിയില്ലേ, അത് നന്നായിട്ട് അരിച്ചൊഴിച്ച് കൊടുക്കണേ. അരിക്കാതെ ഒഴിക്കല്ലേ, കാരണം അതിൽ ചെറിയ തരികളും മണ്ണുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ നമ്മൾ കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് ശരിക്കും അരിച്ചിട്ട് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് കൈയെടുക്കാതെ അങ്ങനെ തന്നെ ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. അതേപോലെ തന്നെ ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം എടുക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പരുവത്തിനായി കിട്ടണം. ഇപ്പോൾ ഇതാ കണ്ടോ, ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറച്ച് സമയം കൂടെ എടുത്ത് ഇത് നല്ല രീതിയിലൊന്ന് വറ്റിയെടുക്കണേ. ഇങ്ങനെ ഇത് വറ്റി വരുന്ന ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ മുമ്പേ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മുക്കാൽ സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് മുക്കാൽ സ്പൂൺ ചേർത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഫ്രഷ് ആയിട്ടുള്ള ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കണേ. അത്യാവശ്യം നന്നായിട്ടൊന്ന് കട്ടിയായി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക്, അതായത് ആ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിലൊന്ന് കട്ടിയായി വരുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പശു നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ആദ്യം. അതിനുശേഷം പിന്നെ നെയ്യുടെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി ദാ ഇതുപോലെ നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉലുവയും തേങ്ങയും ഒക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടായിട്ടുണ്ടാവുമേ. അപ്പോൾ കണ്ടോ, ദാ ഈ ഒരു പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളൊക്കെ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചെറു ചൂടോടുകൂടി തന്നെ ആക്കി വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് കട്ടിയാവും കേട്ടോ. അതുപോലെ തന്നെ ഇത് ദിവസവും ഒരു സ്പൂൺ എന്ന അളവിന് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് സ്പൂണൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളത് തന്നെ ഇട്ടെടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം, എത്ര നാൾ നമ്മളിത് വെച്ചിരിക്കുന്നോ അത്രയും നാൾ തന്നെ ഇതൊരു കേടും കൂടാതെ ഇരുന്നോളുവേ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. നല്ല എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. പിന്നുണ്ടല്ലോ, നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ബട്ടൺ ഇല്ലേ, അതും കൂടി ഒന്ന് ഓൺ ആക്കി വെക്കണം കേട്ടോ, എങ്കിലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ.
അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.